ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് BHEL കമ്പനിയിൽ വരുന്ന ജോലി ഒഴിവ് നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. 400-ലധികം ഒഴിവുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാസം 1,80,000 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഒരു ജോലിയാണിത്. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ. അതിനാൽ തന്നെ കൂട്ടുകാർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, സ്ഥാപനത്തിൻ്റെ പേര് ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡ് എന്നുള്ളതാണ്. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണിത്. തസ്തികയുടെ പേര് engineer trainee, supervisor trainee technical എന്ന വിഭാഗത്തിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം 400 ആണ്. ജോലിസ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ജോലിയുടെ ശമ്പളം 60,000 സ്റ്റാർട്ടിംഗ് ആണ്. അതേപോലെ 1,80,000 വരെ ലഭിക്കാവുന്ന ഒരു ജോലിയാണിത്. അപേക്ഷിക്കുന്ന തീയതി ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2025 ഫെബ്രുവരി 1. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ഫെബ്രുവരി 28 വരെയാണ്. അതേപോലെ ഇതിലേക്ക് വരുന്ന ഒഴിവുകൾ എഞ്ചിനീയർ ട്രെയിനിങ് വിഭാഗത്തിലേക്ക് 150 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ സൂപ്പർവൈസർ ട്രെയിനിങ് വിഭാഗത്തിലേക്ക്, ടെക്നിക്കൽ വിഭാഗത്തിലേക്ക് 400 പോസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ പ്രായപരിധിയാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. എഞ്ചിനീയർ ട്രെയിനിങ്ങിലേക്ക് 27 വയസ്സ് പൂർത്തിയായിരിക്കണം. അതേപോലെ 29 വയസ്സ് കവിയാനും പാടില്ല. പോസ്റ്റ് ഗ്രാജുവേഷൻ വേണമെന്ന് പറയുന്നുണ്ട് ആ ഒരു ടൈമിനുള്ളിൽ. അതേപോലെ സൂപ്പർവൈസർ ട്രെയിനിങ്ങിലേക്ക് 27 വയസ്സാണ് പറയുന്നത്. അതേപോലെ BHEL കമ്പനിയിൽ ജോലി വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. ഈ ഒരു വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത് എഞ്ചിനീയർ ട്രെയിനിങ്ങിക്ക് candidate must possess full time bachelor degree വേണമെന്ന് പറയുന്നുണ്ട്. അത് എഞ്ചിനീയറിംഗിലോ technology or 5 year integrated master ഡിഗ്രിയോ വേണമെന്ന് പറയുന്നുണ്ട്. സൂപ്പർവൈസർ ട്രെയിനിങ്ങിലേക്ക് must possess full time regular diploma in engineering from recognised Indian university or institute with a minimum 65% mark or equivalent CGPA in aggregate of all years semesters ആണ് പറയുന്നത്. ഓക്കെ, അതേപോലെ മെക്കാനിക്കലായിട്ടും പറയുന്നുണ്ട് industrial and production engineering, industrial engineering, production and technology, manufacturing engineering, mechatronics, അതേപോലെ manufacturing process of automation, power plant engineering, production engineering, production and industrial engineering, thermal engineering, manufacturing engineering, sorry, manufacturing technology, power engineering, mechanical and others എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ ഇലക്ട്രിക്കലിനും ധാരാളം വേക്കൻസികൾ പറയുന്നുണ്ട്. അവർ സോറി ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. സിവിലിലും കെമിക്കൽ ബാക്കിയുള്ള വിഭാഗത്തിലും പറയുന്നുണ്ട്. അതേപോലെ ഇതിലേക്ക് വേണ്ട അപേക്ഷാ ഫീസാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഇതിലേക്ക് വേണ്ട അപേക്ഷാ fees ST, SC, ex serviceman, PW വിഭാഗത്തിന് 472 രൂപയും ബാക്കിയുള്ള വിഭാഗത്തിലേക്ക് അഥവാ UR, EWS, OBC വിഭാഗത്തിന് 1072 രൂപയുമാണ് ഫീസായിട്ട് തന്നെ പറയുന്നത്. പേയ്മെൻറ്റ് മോഡ് ഓൺലൈൻ വഴിയാണ് ഫീസ് അടയ്ക്കേണ്ടത്. അതേപോലെ ഓൺലൈൻ വഴി തന്നെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതിന് നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കൊടുത്തിരുന്ന ആ ലിങ്ക് വഴി കയറിയാൽ കൂടുതൽ വിവരം അറിയാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു. ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.